ഹരി ഓം. ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ ദേവനന്ദു. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് നമ്മുടെ ജൂൺ മാസം ഫലമാണ്. 2020 നല്ല ജൂൺ മാസം ഫലമാണ് ചർച്ച ചെയ്യുന്നത്. അപ്പം ഓരോ രാശിക്ക് എന്ത് ഫലമെന്നാണ് നമ്മൾ നോക്കി വരുന്നത്. അപ്പൊ ഇന്ന് നമ്മൾ നോക്കുന്നത് തുലാം രാശിയുടെ ഫലമാണ് അല്ലെ, തുലാം കൂറിന്റെ ഫലമാണ്. അധികം താമസിക്കാതെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. തുലാം കൂറ് ചിത്തിയാര ചോതി വിശാ മുക്കാടുന്ന രണ്ടാം നക്ഷത്രമാണ് തുലാം കൂറ് എന്ന് പറയുന്നത് അല്ലെ. അപ്പൊ ഇവരുടെ ഒരു മാസം എങ്ങനെയുണ്ട് എന്നൊക്കെ നമുക്ക് നോക്കുന്നതിന് മുമ്പ് രാഹു വലിയ പ്രശ്നങ്ങളൊന്നും ചെയ്യാതെ സൈലന്റ് ആയിട്ട് നിൽക്കുന്ന ഒരു നേച്ചറാണ്. 15-ന് ശേഷം നമുക്ക് എന്താണ്, ജൂൺ 15-ന് ശേഷം പൊതുവെ ഒന്ന് നന്നായി തുലാം രാശിക്കാർക്ക് കുറച്ചുകൂടി മെച്ചമായ അവസ്ഥയിലേക്ക് വരുന്നതായിട്ട് കാണാൻ പറ്റും. പൊതുവെ ഗുണദോഷ സമ്മിശ്ര ഫലമാണ് തുലാം രാശിയെ സംബന്ധിച്ചോളം ഈ ഒരു ജൂൺ മാസം എന്ന് പറയുക. എന്നിരിക്കലും നമുക്ക് ഈ ഒരു ജൂൺ 15-ന് ശേഷം, കാരണം ജൂൺ 12, 14, 15 ട്രാൻസാക്ഷൻ എല്ലാം കംപ്ലീറ്റ് ആയി എന്താവും, ഓരോ ഗ്രഹങ്ങളും കൃത്യമായ പൊസിഷനിലേക്ക് വന്നേക്കും. സോ അതിനുശേഷം ഇവർക്ക് എന്താണ് കുറച്ചുകൂടി അനുകൂലമായ സാഹചര്യത്തിലേക്ക് ഒരുങ്ങി വരുന്നത് കാണാൻ പറ്റും. ആദിത്യൻ, ബുധൻ, ശുക്രൻ, വ്യാഴം ഇവ എന്താണ് ഇപ്പൊ 8-ലാണ് നിൽക്കുക. ഇവർക്ക് അതിൽ നിന്ന് 9-ലേക്ക് ബുധനും ശുക്രനും ആദിത്യനും 9ാം രാശിയിലേക്ക് രാശി മാറുകയുണ്ടാവും. 15-ാം തീയതിയോടെ എല്ലാ രാശി മാറ്റവും കഴിയും. സോ അതിനുശേഷം ജീവിതത്തിൽ കുറച്ചുകൂടി ഉയർച്ചയിലേക്കും ഒരു കുറച്ചുകൂടി നമുക്ക് അനുകൂലമായ അവസ്ഥയിലേക്കുമാണ് വരിക. ചിലതരം തടസ്സങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടാവുമെങ്കിൽ പോലും ആ ഒരു തടസ്സങ്ങൾക്കൊക്കെ ഒരു സൊല്യൂഷൻ എന്ന് പറയുന്നത് ഈ 15-ന് ശേഷമായിരിക്കും കൂടുതലായിരിക്കും കിട്ടുക. അതുവരെ ഈ പ്രോബ്ലം വരുമ്പോൾ കുറച്ച് ഡിഫിക്കൽട്ടി ആയിട്ട് ഫീൽ ചെയ്താലും അതിനുശേഷം പ്രോബ്ലംസ് വന്നാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, സോൾവ് ചെയ്യാൻ പറ്റും. എന്ന് വെച്ചാൽ പ്രോബ്ലം വരില്ല എന്നല്ല പറഞ്ഞേ, വരുന്ന പ്രോബ്ലത്തെ എന്ത് ചെയ്യാൻ പറ്റും, സോൾവ് ചെയ്യാനുള്ള മാർഗങ്ങൾ നമുക്ക് ലഭിക്കും. കുജൻ 7-ലും നമുക്ക് അനുകൂലമായ സാഹചര്യം തന്നെയാണ് കുജൻ നിൽക്കുക. തൊഴിൽ സംബന്ധമായിട്ട് ബിസിനസ് സംബന്ധമൊക്കെ നോക്കുകയാണെങ്കിൽ പൊതുവെ അനുകൂലമായ സാഹചര്യം തന്നെയാണ് വരിക. എന്നിരിക്കലും ചെലവുകളൊക്കെ അമിതമാവാനുള്ള ചാൻസ് കൂടുതലാണ് ഈ ഒരു മാസം എന്ന് പറയുന്നത്. നല്ല ചെലവ് വർദ്ധിക്കുന്നു എന്ന് നമുക്ക് പറയാൻ പറ്റും അല്ലെ. നല്ല ചെലവ് വർദ്ധിക്കാനുള്ള ചാൻസ് കൂടുതലാണ് നമുക്ക് ഓട്ടോമാറ്റിക്കലി പറയുകയാണെങ്കിൽ. ഈ ഒരു വിവാഹ സംബന്ധമാവാം, അല്ലെങ്കിൽ ഭൂമി വാങ്ങൽ വിൽക്കലാവാം, വാങ്ങലാവാം, അതുപോലെ തന്നെ വാഹനം വാങ്ങുന്നതാവാം. ഇങ്ങനെ അനുകൂലമായ നമുക്ക് പറ്റുന്ന തരത്തിൽ എന്താണ് നമ്മുടെ ബഡ്ജറ്റ് എന്താണ് അതനുസരിച്ച് നമുക്ക് ആ ചെലവുകൾ എന്ത് ചെയ്യാൻ പറ്റും, അനുകൂലമാക്കി നല്ല ചെലവുകളിലേക്ക് നമുക്ക് മാറ്റാൻ സാധിക്കുന്നതാണ്. അതേപോലെ തന്നെ പ്രൊമോഷൻ ഒക്കെ ലഭിക്കാൻ യോഗമുള്ള സമയമാണ് തൊഴിലിൽ. അതുപോലെ തന്നെ തൊഴിൽ മാറണം, മാറ്റം, അതിനൊക്കെ ചാൻസ് ഉള്ള സമയം തന്നെയാണ്. ഫിനാൻസ് പ്ലാനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടി നല്ല രീതിയിൽ സാമ്പത്തികമായി ഉയരാൻ സാധിക്കും. സോ ഒരു ഫിനാൻഷ്യൽ കൺസൾട്ടന്റിനെ കാണുന്നു ഉത്തമമായിരിക്കും. കുറച്ചുകൂടി നല്ല രീതിയിൽ നിങ്ങൾക്ക് പ്ലാൻ ചെയ്യാനും നിങ്ങൾക്ക് എക്സിക്യൂട്ട് ചെയ്യാനൊക്കെ അത് സഹായിക്കട്ടെ. ബിസിനസ്സുകാരെ കുറിച്ച് നോക്കുകയാണെങ്കിൽ, കുടുംബസമ്മതമായിട്ട് നോക്കുകയാണെങ്കിൽ ഇവർക്ക് 15-ന് ശേഷം വേണമെങ്കിൽ നമുക്ക് പൊതുവെ കുറച്ചുകൂടി അനുകൂലമായിട്ട് പറയാം. വിവാഹ കാര്യങ്ങൾക്കാണെങ്കിലും 15-ന് ശേഷം വിവാഹ കാര്യങ്ങളൊക്കെ നോക്കുന്നതായിരിക്കും നല്ലത്. ഇപ്പൊ വിവാഹം നടന്നില്ലെങ്കിലും ആലോചനയൊക്കെ ചെയ്യാൻ 15-ന് ശേഷം ഉത്തമമായ ഒരു സമയം തന്നെയാണ്.
അതേപോലെ റിലേഷൻഷിപ്പുകളൊക്കെ അല്ലെങ്കിൽ ലവ് ഒക്കെ അല്ലെങ്കിൽ പ്രണയമൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു വിവാഹത്തിലേക്ക് മാറ്റാൻ അല്ലെങ്കിൽ വീട്ടുകാരോട് അവതരിപ്പിക്കാനൊക്കെ ഈ 15-ന് ശേഷം അനുകൂലമായ സമയമാണ്. അതുപോലെ ഇഷ്ടപ്പെട്ട ജീവിതമൊക്കെ ജീവിക്കാൻ നമുക്ക് അനുകൂലമായ ഒരു സമയമാണ് ഈ June മാസം എന്ന് പറയുന്നത്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചോളം നോക്കുകയാണെങ്കിൽ ഇവർക്ക് ചില ചില കുഴപ്പങ്ങളൊക്കെ ഈ ഒരു ആദ്യ മാസത്തിന്റെ ആദ്യ ഭാഗത്ത് ഉണ്ടാവും. എന്ന് വെച്ചാൽ 15-ാം തീയതി വരെ കുറച്ച് കുറച്ച് പ്രശ്നങ്ങൾ, അതുപോലെ മടി, അലസത, ക്ഷീണമൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. പക്ഷെ രണ്ടാം ഭാഗം തൊട്ട് നമുക്ക് എല്ലാ കാര്യങ്ങൾക്കും ഒരു തീരുമാനം എടുക്കാൻ സാധിക്കുകയും നമുക്ക് കുറച്ചുകൂടി ഉന്മേഷമായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധിക്കും കേട്ടോ. ആരോഗ്യ സംബന്ധമായി നോക്കുകയാണെങ്കിൽ വലിയ തടസ്സങ്ങളൊന്നുമില്ല. ചെറിയ തരത്തിലെ വയറ് സംബന്ധമായ കുറച്ച് അപ്സെറ്റ് ഒക്കെ ഉണ്ടാവാനുള്ള ചാൻസേ ഉള്ളൂ. സോ അതൊക്കെ നമുക്കൊന്ന് കൃത്യമായ മരുന്നൊക്കെ സ്വീകരിച്ചാൽ അത് പെട്ടെന്ന് തന്നെ മാറുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ പറയാൻ ഗാസ്ട്രിക് പ്രോബ്ലങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. സോ അതൊന്ന് ശ്രദ്ധിക്കുന്നത് ഉത്തമമായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ കുറച്ച് പ്രായം കൂടിയ ആൾക്കാർ ഈ ധനകാര്യമായിട്ടുള്ള ധനപരമായിട്ടുള്ള കാര്യങ്ങളിൽ ഇടപഴകുമ്പോൾ വളരെയധികം ശ്രദ്ധ വെക്കുന്നത് നല്ലതായിരിക്കും. വളരെ ജാഗ്രതയോടെ മാത്രം പണമിടപാട് നടത്താൻ ശ്രമിക്കുക. ഓരോ കാര്യങ്ങളും ശ്രദ്ധിച്ച് തന്നെ പോവുക കേട്ടോ. അതുപോലെ കൂട്ടുകെട്ടുകളൊക്കെ കേട്ടുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. നമ്മളെ ചതി ചാടിക്കാനുള്ള കൂട്ടുകെട്ടാണോ നല്ല കൂട്ടുകെട്ടാണോ എന്ന് വിലയിരുത്തുന്നത് ഉത്തമമായിരിക്കും. അല്ലെങ്കിൽ നമ്മുടെ ഭാവിയെ തന്നെ ബാധിക്കുന്ന തരത്തിലാകും നമ്മുടെ ഈ ഒരു കൂട്ടുകെട്ട് എന്ന് പറയുന്നത്. സോ അതൊന്നും ശ്രദ്ധിക്കുന്നത് ഉത്തമമായിരിക്കും നമ്മുടെ ജീവിത വിജയത്തിന് കേട്ടോ. അപ്പൊ ഇത്രയൊക്കെയാണ് പൊതുവെ നമ്മൾ നോക്കുകയാണെങ്കിൽ തുലാം രാശിയെ സംബന്ധിച്ച് ഈ ഒരു മാസഫലം എന്ന് പറയുക. മനസ്സിലായെന്ന് വിചാരിക്കും. എന്തെങ്കിലും സംശയമായിട്ട് ധൈര്യമായിട്ട് തന്നെ കമന്റ് ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ സുഹൃത്തുക്കൾക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ പേരും നക്ഷത്രവും താഴെ കമന്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പൂജയിലും വഴിപാടും നിങ്ങളുടെ പേരും നക്ഷത്രവും ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോ കാണാം.